Mattancherry കൊട്ടാരത്തിനടുത്തുള്ള ഒരു പ്രശസ്ത തെരുവ്, പുരാതന കടകൾ, സാംസ്കാരിക അവശിഷ്ടങ്ങൾ, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കൊച്ചിയിലെത്തിയ ജൂതന്മാരുടെ കഥകളും കലാസൃഷ്ടികളും കൊണ്ട് സമ്പന്നമായ ഒരു പുരാതന മ്യൂസിയമാണ് ജൂതപ്പട്ടണം. ഈ ഒരു തെരുവ് ഒരു ചരിത്ര അവശിഷ്ടങ്ങളുടെ കലവറയാണ്. ഇന്ന് ഞങ്ങൾ ഓഫീസിൽ നിന്ന് കുറച്ച് പേര് ഒരുമിച്ച് ഈ ജൂതപ്പട്ടണം അങ്ങനെ ഫൈനലി കാണാൻ വേണ്ടി എത്തിയേക്കുവാണ്. എത്തുമ്പം തന്നെ ഒരു പ്രത്യേക ഫീലാണ്. ഇവിടെ എത്തിക്കഴിയുമ്പം ഇഷ്ടം പോലെ ഷോപ്പുകളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഓരോ കടകളിലും ഓരോ അതിശയിപ്പിക്കുന്ന ആഭരണങ്ങൾ, കരകൗശല വസ്തുക്കൾ, വിൻറ്റേജ് ഫോട്ടോഗ്രഫി, ശില്പങ്ങൾ, എംബ്രോയ്ഡറി വസ്തുക്കൾ. ഇപ്പം ഈ ഒരു കാണിക്കുന്ന മഹാഗണിയിൽ അവരുണ്ടാക്കിയിട്ടുള്ള ഒരു ബോക്സാണ് ആ കാണിച്ചിട്ടുള്ളത്. പെർഫ്യൂംസിൻ്റെ അതല്ല അത്തറുകളുടെയൊക്കെ ഒരു ഒത്തിരി കളക്ഷൻസ് നമുക്കവിടെ കാണാൻ പറ്റും. അപ്പോൾ അതൊക്കെ നമ്മൾ കുറച്ച് പർച്ചേസ് ചെയ്തു. ഇതാണ് ഞാൻ പറഞ്ഞ പലതരം ആഭരണങ്ങൾ, പല കല്ലുകളാലൊക്കെ പല ഡിസൈൻസിൽ നമുക്കിവിടെ കാണാൻ കഴിയും. ഇതൊക്കെ ശരിക്കും ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത് ഇങ്ങനത്തെ ഒരു എംബ്രോയ്ഡറി വർക്കിൽ ഇവിടെ ചെയ്തു വെച്ചിട്ടുള്ളത്. എല്ലാം ഭയങ്കര അടിപൊളിയായിട്ടുണ്ട്.
നിങ്ങളുടെ പേരെന്താണ് ഗൈസ്?
ഇവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഇടുങ്ങിയ വഴിയാണ്. രണ്ട് സൈഡിലും നിറയെ കടകളാണ്. ഓരോ കടകളിലും ക്രാഫ്റ്റുകൾ, ആഭരണങ്ങൾ, അതല്ലെങ്കിൽ വിൻറ്റേജ് ആയിട്ടുള്ള ഐറ്റംസ് എല്ലാം നമ്മൾ കണ്ട് മുന്നോട്ട് നടക്കുകയാണ്. അങ്ങനെ നമ്മളവിടെ എത്തിച്ചേരുന്നത് ഇവിടുത്തെ യഹൂദ ആരാധനാ കേന്ദ്രമാണ് മട്ടാഞ്ചേരി ജൂതപ്പള്ളി. 1567-ലാണ് സിനഗോഗ് പണി കഴിപ്പിച്ചത്. ഏകദേശം 450 വർഷത്തെ പഴക്കമാണ്. നമുക്കവിടെ എൻട്രി ഫീസായിട്ട് വരുന്നത് 10 രൂപയാണ്. അതുപോലെ തന്നെ ഫുഡ് ഐറ്റംസ് ഒന്നും നമുക്ക് അകത്തോട്ട് കയറ്റത്തില്ല. ഫോട്ടോഗ്രാഫി അലൗഡാണ്, പക്ഷേ നമ്മുടെ ഈ സ്റ്റാൻഡൊക്കെ വെച്ചിട്ടും അല്ലെങ്കിൽ ഫ്ലാഷ് വെച്ചിട്ടുള്ള വീഡിയോഗ്രാഫിയൊക്കെ അലൗഡല്ല. 10 മണി മുതൽ 6 മണി വരെയാണ്. ഫ്രൈഡേയ്സിൽ 10 മുതൽ 2 മണി വരെയാണ് എൻട്രി വരുന്നത്. അകത്തോട്ട് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു പള്ളി വിസിറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വളരെയധികം അത്ഭുതമായിരുന്നു അവിടുത്തെ ഓരോന്നും കാണാൻ വേണ്ടിയിട്ട്. അപ്പം ഈ ഒരു കോമൺവെൽത്ത് രാജ്യങ്ങളിലെ ഏറ്റവും പഴയ സിനഗോഗാണ് ഈ ജൂതപ്പള്ളി. ഇവിടെ നിയമച്ചുരുളുകൾ, സമ്മാനമായി ലഭിച്ച നിരവധി സ്വർണ്ണ കിരീടങ്ങൾ, പ്രസംഗപീഠം, അതുപോലെ തന്നെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് ഈ ടൈലുകൾ. ഇവിടുത്തെ 18-ാം നൂറ്റാണ്ടിലെ നൂറുകണക്ക് ചൈനീസ് ആൾക്കാർ കൈകൊണ്ട് വരച്ച ടൈലുകളാണ് നമ്മൾ ഈ കാണുന്നത്. ആ ചിത്രപ്പണികളെല്ലാം അവയിൽ ഓരോന്നും വ്യത്യസ്തമാണ്. ഇപ്പം നമുക്ക് നോക്കുമ്പോൾ ശരിക്കും എല്ലാം ഒരുപോലെ ഇരിക്കുമെങ്കിലും അതിൽ ഓരോന്നും നമുക്ക് വ്യത്യസ്തമാണ്. അത് വളരെ രസമായിരുന്നു. ഒരു ബ്ലൂ വൈറ്റ് കോമ്പിനേഷനിൽ അവിടെ ഫുള്ളി ടൈലുകളാലാണ് വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്ക് എത്തിക്കഴിഞ്ഞാൽ അവിടെ റെസ്റ്റ് ചെയ്യാനും ഒക്കെ ആയിട്ടുള്ള ബെഞ്ചുകളും എല്ലാം ഉണ്ട്. ഭയങ്കര ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു പ്ലേസായിരുന്നു. കുറച്ച് നേരം നമ്മളവിടെ സ്പെൻഡ് ചെയ്തു. പുറത്തോട്ട് ഇറങ്ങി കഴിയുമ്പം തന്നെ അവിടെ ഒരു കൈൻഡ് ഓഫ് ഒരു മ്യൂസിയം ചെറുത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവിടെ ഈ ജൂതന്മാർ ലാൻഡ് ചെയ്തത് മുതൽ ഓരോരോ സ്റ്റേജസ് എന്താണെന്നുള്ളതെല്ലാം അവിടെ എക്സ്പ്ലെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതും നമുക്ക് സമയമെടുത്ത് ഇപ്പം ആ ഒരു എന്താണ് നമ്മുടെ ഒരു history അറിയാനൊരു ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഒരു കുറച്ച് സമയം കൊണ്ട് തന്നെ നമുക്ക് ഏകദേശം ഒരു ഐഡിയ അവിടെ നിന്ന് തന്നെ കിട്ടുന്നതായിരിക്കും.
The breath of the breeze.
400-ാം വർഷത്തെ ഒരു വാർഷികത്തിനോടനുബന്ധിച്ച് ഇന്ത്യൻ ഗവൺമെൻറ് പുറത്തിറക്കിയ സ്റ്റാമ്പും അതല്ലാതെ ഈ ഒരു സിനഗോഗിനെ കുറിച്ചിട്ടുള്ള വിശേഷങ്ങളും എല്ലാം നമുക്കവിടെ കാണാവുന്നതാണ്. 2018 ഈ സിനഗോഗിൻ്റെ 450-ാം വാർഷികമായിരുന്നു. ആ സമയത്ത് ഇവിടെ എത്തി ഒത്തുകൂടി എടുത്തിട്ടുള്ള ഫോട്ടോയും എല്ലാം നമുക്ക് അവിടെ കാണാവുന്നതാണ്. വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു നമുക്ക് സിനഗോഗിൽ നിന്ന് കിട്ടിയത്. വീണ്ടും നമ്മൾ തിരിച്ച് പുറത്തിറങ്ങി ഈ JewTown വിശേഷങ്ങൾ നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ഇനിയുള്ള ബാക്കി
എല്ലാം ഒരു പുതിയ എക്സ്പീരിയൻസാണ് എനിക്ക് അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നത്.
Opens a world through an ancient door. The silence alive, yet brimming with sound. In the arms of solitude I am found. Oh, whispering pines, sing me your tune, caught in the rhythm of the stars and the moon. Teach me the language of rustling leaves, stories that linger on the breath of the breeze.
അപ്പോൾ നമ്മുടെയൊക്കെ ഒരു പ്ലേലിസ്റ്റിലുള്ള കുറേ സോങ്സാണ് അവരിങ്ങനെ പാടിക്കൊണ്ടിരുന്നത്, മലയാളം, ഹിന്ദി, ഇംഗ്ലീഷും ഒക്കെ. അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ചുകൂടെ കണക്റ്റും ആയിരുന്നു. കുറേ നേരം അവിടെ നിന്ന് നമ്മൾ ടൈമൊക്കെ സ്പെൻഡ് ചെയ്തു. ഇനി നമ്മൾ തിരിച്ചു പോരുവാണ്. അതിന് മുന്നേ ദേ നിമിഷ് സജസ്റ്റ് ചെയ്തിട്ട് നമ്മൾ പാൻ കേക്ക് വിത്ത് ചോക്ലേറ്റ്, നല്ല അടിപൊളി ഒരു സിമ്പിൾ ബട്ട് ഭയങ്കര ടേസ്റ്റായിട്ടുള്ളൊരു ഡിഷായിരുന്നു കുനാഫ വെച്ചിട്ടുള്ളത്. നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. സോ അതൊക്കെ കഴിച്ച് ഇനി തിരിച്ചു പോവാണ്. അപ്പോൾ എങ്ങനെ ഇവിടെ എത്തിച്ചേരാന്ന് വെച്ചാൽ വാട്ടർ മെട്രോ ഉണ്ട് തൊട്ടടുത്താണ്. അതല്ലെങ്കിൽ mattancherry ബസ് സ്റ്റോപ്പ് ഉണ്ട് ഒരു 400 മീറ്റർ അകലെ. അതും അല്ലെങ്കിൽ എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ട് നമുക്ക് അവിടുന്ന് ഒരു ബസ്സിൽ വരാവുന്നതാണ്. വളരെ മനോഹരമായിട്ടുള്ളൊരു ജൂ ടൗൺ ആണിത്. തീർച്ചയായും നിങ്ങൾക്കും ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇഷ്ടപ്പെടും. സോ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. Thank you guys, bye bye.
Bye guys.